തളിപ്പറമ്പ് പൂക്കോത്ത് നടയിലെ LIC കെട്ടിടത്തിന് മുന്നിലേക്ക് മരത്തിന്റെ ശിഖരം പൊട്ടി വീണു. നിരവധി ആളുകൾ ഉണ്ടാകാറുള്ള സ്ഥലത്ത് മരത്തിന്റെ ശിഖരം പൊട്ടി വീണ സമയം ആരുമില്ലാത്തതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. ദേശീയപാത അധികൃതർക്കും റവന്യൂ അധികാരികൾക്കും നിരവധി പരാതികൾ നൽകിയിട്ടും മരം മുറിച്ചു മാറ്റാൻ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധവും ശക്തമാണ്.
തളിപ്പറമ്പ് തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രോത്സവത്തിന്റെ പ്രധാന ചടങ്ങായ തിടമ്പ് നൃത്തം നടക്കുന്ന ദേശീയപാതയിലെ പൂക്കോത്ത് നടയോട് ചേർന്നാണ് LIC കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. പൂക്കോത്ത് നടയിൽ ആളുകൾക്ക് ഉത്സവം വീക്ഷിക്കാൻ വേണ്ടി തയ്യാറാക്കിയ വരിപ്പടയുടെ മുകളിലുള്ള രണ്ട് കൂറ്റൻ കാട്ടുമരത്തിന്റെ ശിഖരങ്ങളാണ് നിരന്തരം പൊട്ടിവീണ് അപകട ഭീഷണി ഉയർത്തുന്നത്. മാസങ്ങൾക്ക് മുൻപ് മരക്കൊമ്പ് വീണ് വാഹനത്തിന് കേടുപാട് സംഭവിച്ചു. മറ്റൊരിക്കൽ LIC ഓഫീസിന്റെ മതിൽ തകർന്നു. ഇതുവരെ ആളുകൾക്ക് അപകടമുണ്ടായിട്ടില്ല. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് മരത്തിന്റെ ശിഖരം LIC കെട്ടിടത്തിന് മുകളിലേക്ക് പതിച്ചത്. നിലവിൽ വലിയ കൊമ്പുകൾ കെട്ടിടത്തിന്റെ ഭാഗത്തേക്ക് വളർന്നു നിൽക്കുകയാണ്. ഉറപ്പ് കുറഞ്ഞ മരമായതിനാൽ ഏതു നിമിഷവും നിലം പതിക്കാവുന്ന സാഹചര്യമാണ്. ബന്ധപ്പെട്ടവർ അടിയന്തരമായി ഇടപെട്ട് മരം മുറിച്ചു മാറ്റുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്ന് LIC ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടു.
നമ്മൾ ആദ്യം അറിഞ്ഞിടത്തോളം പൂക്കോത്തുനട ആയതുകൊണ്ട് ക്ഷേത്ര ഇവർക്കുമാണ് ഇതിന് ബന്ധമെന്ന് കരുതിയിട്ട് നമ്മൾ അവിടെ കൊടുത്തതിന്റെ റിപ്ലൈ വന്നത് നാഷണൽ ഹൈവേ അതോറിറ്റിയാണ് ചെയ്യേണ്ടതെന്നാണ്. അപ്പോൾ നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് നമ്മൾ എല്ലാവരുടെ 1, 2, 3 തലത്തിലുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് നമ്മൾ ഇതിന്റെ കംപ്ലൈന്റ് ചെയ്തിട്ട് ഈ മരം അവ വളരെ അപകട അവസ്ഥയിലാണ് ഉള്ളത്, അവിടെ മുറിച്ച് മാറ്റണമെന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നുവരെ അവരുടെ ഭാഗത്തുനിന്ന് കാര്യമായ നീക്കങ്ങളൊന്നും കാണാത്തത് കൊണ്ട് ഈ കഴിഞ്ഞ ജൂലൈ മാസത്തിൽ നമ്മൾ വീണ്ടും ഡിസ്ട്രിക്ട് ഡിസാസ്റ്റർ മാനേജ്മെന്റ് സെല്ലിന് കലക്ടർ അധ്യക്ഷനായ സമിതിക്ക് നമ്മൾ വീണ്ടും ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് ഇതുവരെ ഒന്നും വന്നിട്ടില്ല. 2-3 തവണയായിട്ട് വലിയ കൊമ്പുകൾ പൊട്ടി വീഴുകയും നമ്മുടെ ഒരു ഭാഗ്യം കൊണ്ട് ഒരു അപകടം സംഭവിക്കാതെ ആരുടെ തലയിലോ ഒന്നും വീഴാതെ രക്ഷപ്പെട്ടു പോവുകയായിരുന്നു. ഒരു തവണ ഒരു വണ്ടിയുടെ പുറത്ത് വീഴുകയുണ്ടായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു അപകടം സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് മുൻകൂട്ടി കണ്ടിട്ടാണ് നമ്മൾ ഇതിനു മുൻപേ ഒരുപാട് ഇത് പരാതികളൊക്കെ നമ്മൾ സമർപ്പിച്ചിട്ടില്ല. പക്ഷെ ഒരു കാര്യത്തിനും ഇതുവരെ ഒരു നല്ല ഒരു നീക്കം ഈ അതോറിറ്റീസിന്റെ ഭാഗത്തു നിന്നൊന്നും ഉണ്ടായതായിട്ട് കാണുന്നില്ല. ഇത് എത്രയും പെട്ടെന്ന് ഈ മരം മുറിച്ച് നീക്കിയില്ലെങ്കിൽ ഒരു വലിയ ഒരു അപകടം നമ്മുടെ മുന്നിൽ വന്നിട്ട് ഒരു സംഭവിച്ചതിന് ശേഷം നമ്മൾ പറഞ്ഞിട്ട് അതിനെക്കൊണ്ട് ബുദ്ധിമുട്ട് കാര്യം ഉണ്ടാവില്ല.
വിവരമറിഞ്ഞ തളിപ്പറമ്പ് തഹസിൽദാർ P Sajeevan LIC ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിച്ചു. News bureau, Taliparamba.